അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്കൊക്കെ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ചെയ്ത തെറ്റുകളെ വളരെ പെട്ടെന്ന് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. മറിച്ച് ആ തെറ്റുകളെ ഏറ്റുപറയുകയും ആ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന ആ ഒരു പരസ്യമാക്കുന്ന സ്വഭാവം ഒരിക്കലും അത് നല്ലതല്ല. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ഉമ്മത്തിനും മാപ്പ് നൽകും ഇല്ലൽ മുജാഹിരീന, അതിനെ പരസ്യമാക്കുന്നവർക്കൊഴികെ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചാൽ അത് പരസ്യമാക്കി ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പരസ്യമാക്കി പറയുന്നതിനപ്പുറത്ത് ആ തെറ്റുകളിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യേണ്ടത്. രാത്രി സമയങ്ങളിൽ തെറ്റ് ചെയ്ത ഒരാൾ പകൽ സമയത്ത് അത് മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ തീർച്ചയായും അത് വലിയൊരു തെറ്റാണ് നമ്മൾ വീണ്ടും ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുവാനും പരസ്യമാക്കാതെ രഹസ്യമാക്കി പാപമോചനം തേടുവാനും നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.